الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم بارك لنا في رجب وشعبان وبلغنا رمضان، وفقنا لصيام والقيام وتلاوة القرآن وسائر الأعمال الصالحات يا رب العالمين. أرحم الراحمين يا الله. പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നീ ധാരാളം ഖൈറുകൾ നൽകണേ അല്ലാഹ്. ഒരുപാട് പേര് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ജീവിതത്തിന്റെ പല മേഖലകളിലും തകർന്നവരുണ്ട്. അല്ലാഹുവേ, ആ തകർച്ചയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറയാൻ പോകുന്നത്, പറഞ്ഞു തരാൻ പോകുന്നത് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചിട്ടാണ്. ജീവിതത്തിന്റെ പല മേഖലകളിലും പരാജയം സംഭവിച്ചവർ ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ വലിയ വിജയങ്ങൾ നമുക്കുണ്ടാകുന്നതാണ്. അതായത് ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ പാരായണം ചെയ്താൽ ജീവിതം പച്ച പിടിക്കുന്നതാണ്. അതായത് അദ്ദേഹത്തിന് എവിടെയും ഉയർച്ച കിട്ടുന്നതാണ്, സ്ഥാനമാനങ്ങൾ കിട്ടുന്നതാണ്, സാമ്പത്തികമായി വളരുന്നതാണ്, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്, നമ്മുടെ ദുനിയാവ് നല്ലതാകുന്നതാണ്. പിന്നീട് ജീവിതത്തിൽ അല്ലാഹു ടെൻഷനുകൾ നമുക്ക് നൽകുന്നതല്ല. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഈ സൂറത്തിനെ വ്യാഖ്യാനിച്ചവർ നമുക്ക് പറഞ്ഞു തന്നതാണ്. വലിയ മഹത്വമുള്ളൊരു സൂറത്താണ്. ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ജീവിതത്തിന്റെ പല മേഖലകളിൽ രോഗങ്ങൾ കൊണ്ടും ദാരിദ്ര്യങ്ങൾ കൊണ്ടും, അതുപോലെ തന്നെ ജീവിതത്തിന്റെ പല മേഖലകളിൽ ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങളൊന്ന് പാരായണം ചെയ്താൽ അള്ളാഹു വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു കുഞ്ഞു സൂറത്താണ്. ഈ സൂറത്ത് ചെറുതാണെങ്കിലും ഇതിന്റെ മഹത്വം വളരെ വലുതാണ്. ഈ സൂറത്തിനെ പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ എനിക്ക് ഇത്രത്തോളം എത്രത്തോളം മഹത്വമുണ്ടോ അതിനേക്കാൾ മഹത്വമുണ്ട് ഈ ഒരു സൂറത്തിന്. ഈ ഒരു സൂറത്തിന് അല്ലാഹു റസൂൽ പറയാണ്, അമ്പിയാക്കളുടെ കൂട്ടത്തിൽ എനിക്ക് എത്രത്തോളം മഹത്വമുണ്ടോ അതിനേക്കാൾ മഹത്വമുണ്ട് ഈ ഒരു സൂറത്തിന്. അപ്പോൾ ഈ സൂറത്തിന് എത്രത്തോളം പവർ ഉണ്ടാകും. ഈ സൂറത്ത് പതിവാക്കുന്നവരുടെ ജീവിതം തന്നെ പച്ച പിടിച്ച് കിട്ടുമെന്ന് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാര് പറയുകയാണ്. അപ്പൊ ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുക മുഅ്മിനീങ്ങളെ, ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറുകൾ നൽകുന്നതാണ്. ആയിഷ ബീവി അൻഹു പറയുന്നു, ഈ സൂറത്ത് ഇറങ്ങിയതിന് ശേഷം ഇത് പാരായണം ചെയ്യാതെ ഇരുന്നിട്ടില്ല. ഈ പാരായണം ചെയ്യാത്തവർക്ക് വലിയ നഷ്ടം തന്നെയാണ്. ആയിഷ ബീവി പറയുന്നു, ഈ സൂറത്ത് ഇറങ്ങിയിട്ട് ഇത് പാരായണം ചെയ്യാതെ ഇരുന്നിട്ടില്ല. ഇത് പാരായണം ചെയ്യാത്തവർക്ക് ജീവിതത്തിൽ വലിയ നഷ്ടം തന്നെയാണ്. ഇത് പതിവാക്കുന്നവരുടെ കച്ചവടത്തിലും ബിസിനസ്സിലും അവരുടെ ജോലിയിലും അവരുടെ വരുമാനത്തിലും അവരുടെ കുടുംബത്തിലും അവരുടെ ദാമ്പത്യ ജീവിതത്തിലും വിജയവും ഉയർച്ചയും ഉണ്ടാക്കാൻ കാരണമായി തീരുന്ന ചെറിയൊരു സൂറത്താണ്. അള്ളാഹു ഇത് പാരായണം ചെയ്യാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഒരുപാട് കച്ചവടക്കാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ വിജയങ്ങളില്ല. അതുപോലെ തന്നെ ജോലിയില്ലാത്തവർ പറഞ്ഞിട്ടുണ്ട്, വരുമാനം തീരെ കുറവുള്ളവർ പറഞ്ഞിട്ടുണ്ട്, കുടുംബജീവിതത്തിൽ പലയിടത്തും പരാജയങ്ങളുള്ളവർ പറഞ്ഞിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് മഹത്തുക്കൾ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്, അള്ളാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. നാം ചെയ്യുന്ന എല്ലാ മേഖലകളും പച്ചപിടിച്ച് കിട്ടാനും നമ്മുടെ തൊഴിലിലും ബിസിനസ്സിലും അതുപോലെ തന്നെ നമ്മുടെ കുടുംബ ജീവിതത്തിലും മക്കളിലും അങ്ങനെ തുടങ്ങിയ എല്ലാത്തിലും അങ്ങനെ തുടങ്ങിയ എല്ലാത്തിനും ഉയർച്ച ആഗ്രഹിക്കാത്തവർ ആരുമില്ല. അങ്ങനെയാകാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഒരു സൂറത്താണ് ഇതിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. ചില സൂറത്തുകൾ പല ചില സൂറത്തുകൾ പല തവണയായിട്ടാണ് ഇറങ്ങിയത്. എന്നാൽ ഈ സൂറത്ത് ഒറ്റ തവണയായിട്ട് ഇറങ്ങിയത് എപ്പോഴാണ് ഓതേണ്ടത്? അപ്പൊ ചില സൂറത്തുകൾ പല തവണയാണ്, ഈ സൂറത്ത് ഒറ്റ തവണയായിട്ടാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഇറങ്ങിയത്. ഇത് എപ്പോഴാണ് നമ്മൾ ഓതേണ്ടത് നമുക്ക് നോക്കാം. ഇത് ഓതേണ്ടത് എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ വീതം. ഇത് ഓതേണ്ടത് എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ വീതം ഓതിയാൽ അയാൾക്ക് കിട്ടുന്ന വമ്പൻ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഓതേണ്ടത് എപ്പോഴാണ്? എല്ലാ നമസ്കാര ശേഷവും ഏഴ് തവണ വീതം ഓതിയാൽ അള്ളാഹു അദ്ദേഹത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ നൽകുകയാണ്. ആരെങ്കിലും ഒരാൾ എല്ലാ നമസ്കാര ശേഷവും ഈ ഒരു സൂറത്തിനെ ഏഴ് തവണ പാരായണം ചെയ്തു കഴിഞ്ഞാൽ ഏത് നമസ്കാരത്തിന് ശേഷമാണോ അയാൾ പാരായണം ചെയ്തത്? ഞാനൊന്ന് പറയട്ടെ, നമ്മൾ നമസ്കരിച്ചാൽ നമസ്കാരം സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ ഇഖ്ലാസിന്റെ കുറവ് കൊണ്ടോ അതല്ലെങ്കിൽ നമ്മുടെ നിസ്കാരത്തിന്റെ പാകപ്പിഴവുകൾ കൊണ്ടോ അള്ളാഹു സ്വീകരിച്ചില്ലെന്ന് വരാം. എന്നാൽ ഒരാൾ നമസ്കാരത്തിന് ശേഷം ഏഴ് തവണ പാരായണം ചെയ്താൽ, ഈ സൂറത്തിനെ പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തിയിൽ നിന്ന് നമസ്കാരത്തെ സ്വീകരിക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അത്ര മഹത്വമുള്ളൊരു സൂറത്താണ്. ഇനി രണ്ടാമതായി കിട്ടുന്ന നേട്ടം മഹാനായ അബ്ദുല്ലാഹി മഹാനായ അബൂ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഒരാൾ ഈ കുഞ്ഞു സൂറത്ത് ഒരു തവണ പാരായണം ചെയ്താൽ നാം ഖിയാമത്ത് നാളിൽ വന്ന് നിൽക്കുമ്പോൾ നമുക്ക് കണക്കാക്കിയിട്ടുള്ള നമുക്ക് കണക്കാക്കിയിട്ടുള്ള ഏതെല്ലാം ഫറായിദുകൾ, അതായത് നമുക്ക് ഫർളായ കാര്യങ്ങൾ കുറെ ദുനിയാവിലുണ്ട്, അത് മുഴുവനും വീട്ടിയവനായിട്ട് നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഹാജരാകുന്നതാണ്. കണ്ടാ, ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്താൽ അള്ളാഹു നമുക്ക് തരുന്ന മഹത്വങ്ങളാണ്. നാളെ ഖിയാമത്ത് നാളിൽ നിൽക്കുമ്പോൾ നമ്മളെ ഫർളുകളൊക്കെ അള്ളാഹു വീട്ടിയവനായിട്ട് അള്ളാഹുവിന്റെ മുന്നിൽ നമ്മൾ ഹാജരാകുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമതായി കിട്ടുന്ന നേട്ടം, നമ്മളെല്ലാം പല മേഖലകളിൽ ബന്ധപ്പെടുന്നവരാണ്, പല രീതിയിലുള്ള ശത്രുക്കൾ നമുക്കുണ്ടാകുന്നതാണ്. നമ്മളെ വളർച്ച കണ്ടിട്ട് എത്രയോ ശത്രുക്കൾ നമുക്കുണ്ടാകുന്നതാണ്. വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാരണം ശത്രുക്കളായി നമുക്ക് പലരും വരാം. അങ്ങനെ ആ ശത്രുക്കളിൽ നിന്ന് അവരിൽ നിന്നും ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വരികയില്ല. അതുപോലെ തന്നെ അയൽവാസികൾ, കുടുംബക്കാർ, അവർ ശത്രുതയിലായിട്ട് അവരിൽ നിന്ന് ഉപദ്രവങ്ങൾ ഉണ്ടാവുകയില്ല. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ട് എങ്കിൽ, അവ ശത്രുക്കളുടെ ഉപദ്രവം ആരെങ്കിലും ഭയപ്പെടുന്നുണ്ട് എങ്കിൽ എല്ലാ നമസ്കാരവും ഏഴ് പ്രാവശ്യം ഈ സൂറത്ത് ഓതിയാൽ അല്ലാഹു ശത്രുക്കളുടെ ഉപദ്രവത്തിൽ അവനെ കാക്കുന്നതാണ് എന്ന് മഹാനായ അബൂ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഈ വ്യക്തിക്ക് അല്ലാഹുവിന്റെ പ്രത്യേകമായ സഹായം ഉണ്ടാകുന്നതാണ്. ഏത് ഏത് ശത്രുക്കളെയും അല്ലാഹു മുട്ടുകുത്തിക്കാൻ പറ്റുന്ന ഏത് ശത്രുക്കളെയും മുട്ടുകുത്തിക്കാൻ പറ്റും. അയാൾ നമ്മളെ ഇടങ്ങേറാക്കും തോറും അല്ലാഹു അദ്ദേഹത്തിന് ഓരോ വിഷയങ്ങൾ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുന്നതാണ്. അഥവാ ശത്രു അവസാനം ആയുധം വെച്ച് കീഴടങ്ങുന്നതാണ്. അതാണ് ഈ സൂറത്തിന്റെ മഹത്വം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാലാമതായി കിട്ടുന്ന നേട്ടം, ഈ സൂറത്ത് ഒരാൾ പതിവായി പാരായണം ചെയ്താൽ ആ വ്യക്തിയുടെ ജീവിതം പച്ചപിടിക്കുന്നതാണ്. അതായത് അദ്ദേഹത്തിന് എവിടെയും ഉയർച്ച കിട്ടും, സ്ഥാനമാനങ്ങൾ കിട്ടുന്നതാണ്, സാമ്പത്തികമായി വളരുന്നതാണ്, കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നതാണ്, നമ്മുടെ ദുനിയാവ് നല്ലതാകുന്നതാണ്. പിന്നീട് ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാവുകയില്ല. അഞ്ചാമതായി കിട്ടുന്ന നേട്ടം, ഈ സൂറത്ത് ഓതുന്ന വ്യക്തിയെ ഖബറിൽ കൊണ്ടുവച്ചാൽ ഒരൽപ്പം പോലും ഇരുട്ട് ഉണ്ടാവുകയില്ല, ഒരൽപ്പം പോലും ആ ഖബറിന് ഇരുൾ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഈ സൂറത്ത് ഓതി ഹദിയ ചെയ്താൽ അവരുടെ ഖബറും അല്ലാഹു വെളിച്ചമാക്കുന്നതാണ്. ആറാമതായി കിട്ടുന്ന നേട്ടം, ആറാമതായി കിട്ടുന്ന നേട്ടം, ദുനിയാവിൽ തന്നെ ഈ വ്യക്തിക്ക് എല്ലാ ഖൈറിന്റെ വാതിലുകളും അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. അതായത് ദുനിയാവിൽ അയാൾക്ക് ഇഷ്ടമുള്ള എല്ലാ ഖൈറിന്റെ വാതിലുകളും അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. ശർറിന്റെ എല്ലാ വാതിലുകളും അല്ലാഹു അടയ്ക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏഴാമതായി ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് കിട്ടുന്ന നേട്ടം, ഈ സൂറത്ത് ഏഴ് വട്ടം എല്ലാ നമസ്കാര ശേഷവും പാരായണം ചെയ്താൽ സ്വർഗത്തിന്റെ വാതിൽ അദ്ദേഹത്തിന് അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. ഇനിയും ഒരുപാട് നേട്ടങ്ങളുണ്ട്, ഒരുപാട് നേട്ടങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഏഴ് നേട്ടങ്ങളാണ് എടുത്തു പറഞ്ഞത്. ഏതാണ് ഈ സൂറത്ത് എന്ന് നമുക്ക് നോക്കാം. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്യണം. അവരെല്ലാം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ സൂറത്തുകളുടെയും ആയത്തുകളുടെയും അദ്കാറുകളുടെയും മഹത്വങ്ങൾ പഠിച്ചുകൊണ്ട് തന്നെ അവരെല്ലാം ഈ സൂറത്തുകൾ ഈ സൂറത്തുകളും അദ്കാറുകളും ഒക്കെ സലാത്തുകളും ചെല്ലട്ടെ. അപ്പോൾ ഈ സൂറത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം. സൂറത്ത് നസറാണ്. സൂറത്ത് ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? ഏത് സൂറത്താണ്? ആ സൂറത്ത് ഞാൻ നിങ്ങൾക്കൊന്ന് ഓതിത്തരാം. സൂറത്ത് നസ്റാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ അഫ്വാജൻ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. ഈ മഹത്തായ സൂറത്തിന്റെ മഹത്വമാണ് ഇത്രയും നേരം പറഞ്ഞത്. അല്ലാഹുവേ, ഈ സൂറത്ത് ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. മഹത്തുക്കളായ പണ്ഡിതന്മാര് പഠിപ്പിച്ചു തന്നതുപോലെ ഈ സൂറത്ത് പാരായണം ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. സൂറത്ത് ഓതുന്നതോടൊപ്പം ഒരു തസ്ബീഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുമായിരുന്നു. അതും കൂടി നമുക്ക് പറയാം. ഏതാണ് ആ തസ്ബീഹ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ തസ്ബീഹ് ഏതാണ്? സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹി വഅതൂബു ഇലൈഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹി വഅതൂബു ഇലൈഹി. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിന്റെ പല മേഖലകളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, രോഗമുള്ളവരുണ്ട്, കടമുള്ളവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, മക്കൾ വിവാഹപ്രായമെത്തി ഭവനത്തിൽ നിൽക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് ജോലിയില്ലാത്തവരുണ്ട്, കച്ചവടക്കാരുണ്ട്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, മന്നാനായ അല്ലാഹ്, ഞങ്ങൾ ഓതി ഈ സൂറത്ത് നീ കബൂൾ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടത് നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്. അത് വലിയ മഹത്വമുള്ള ഒരു ഗ്രന്ഥമാണ് റഹ്മാനായ റബ്ബേ. അത് നീ ഞങ്ങൾ പറഞ്ഞതൊരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദീനാ വലിമശായിഖിനാ വലിഅസാതീദിനാ വലിഅഹ്ബാബിനാ വലിഅശായിരിനാ വലിഖബായിലിനാ വലിജീറാനിനാ ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു, ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറിലെത്തിച്ചവരുടെ ഖബറിടം നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അപകട മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും ഭവനങ്ങളില്ലാത്തവരാണല്ലാ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ പടച്ചവനെ. കാരുണ്യവാനായ റബ്ബേ, കരുണക്കടലായ അല്ലാഹ്, പടച്ചവനെ, റഹ്മാനായ അല്ലാഹ്, ഞങ്ങളെയൊക്കെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി മക്കൾ നിൽക്കുന്നുണ്ട് റബ്ബേ, അവരിലേക്കെല്ലാം സാലിഹീങ്ങളായ ഇണകളെ നീ നൽകണേ പടച്ചവനെ. അതുപോലെ തമ്പുരാനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. അതുപോലെ ഞങ്ങളുടെ ദിക്ക് ഞങ്ങളോടൊപ്പം ദിക്ർ ചെല്ലുന്ന മുഅ്മിനീങ്ങൾ, അതുപോലെ നമ്മുടെ വീഡിയോകൾ കാണുന്ന കാണുന്നവർ കേൾക്കുന്നവർ, അവരുടെയൊക്കെ മക്കൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ പലരും വിദേശ രാജ്യങ്ങളിലാണ് അല്ലാഹുവേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം അവർക്ക് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട് റബ്ബേ, സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാരാണ് അല്ലാഹ്, നീ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും മക്കളില്ലാത്തവരാണ് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവിടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. നല്ല ബുദ്ധി ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ബുദ്ധി ഊർമ്മതയും അവർക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെല്ലാം നീ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരും അല്ലാഹുവേ, മാതാപിതാക്കൾക്കും കുടുംബത്തിനും അതുപോലെ തന്നെ നാട്ടുകാർക്കും നാട്ടിൽ നാട്ടുകാർക്ക് ഉപയോഗമുള്ള മക്കളാക്കി നീ മാറ്റണേ അല്ലാഹ്. സർവ്വ ആപത്തുകളിൽ നിന്നും ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്.
ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവരെ അല്ലാഹുവേ, നീ റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ وفقنا للصيام والقيام وتلاوة القرآن. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.